എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏത് പാട്ടായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ? ഒന്ന് ഊഹിച്ചു നോക്കി എല്ലാവരും, എന്തായിരിക്കും? ഒന്നില്ലെങ്കിൽ ലളിതഗാനം, അല്ലെങ്കിൽ കവിത അല്ലേ? ഇതിലേതെങ്കിലും ആയിരിക്കുമല്ലോ അല്ലേ? അല്ല, ഇന്ന് ഒരു മാപ്പിളപ്പാട്ടാണ് കേട്ടോ. മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് ട്യൂൺ ചെയ്തത് തന്നെയാണ്. എൻ്റെ സ്കൂളിലെ ഷെറീന എന്ന് പറയുന്ന ടീച്ചർ എഴുതിയ വരികളാണ്. ഇത് കുറേ നാളായി ട്യൂൺ ചെയ്ത് വെച്ചിട്ടൊക്കെ, കുറേ നാളായി പുറത്തേക്ക് ഇതുവരെ യൂട്യൂബിലൊന്നും ഇട്ടിട്ടില്ല എന്ന് മാത്രം. അപ്പം ഇന്ന് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാടിയിടാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ പാട്ടിലേക്ക് പോവാം അല്ലേ? മനസ്സെന്ന മാന്ത്രിക ചെപ്പിൽ ഒളിപ്പിച്ച മുത്താണു നീ എനിക്കെൻ സഖിയേ, മാന്ത്രികദണ്ഡിനാൽ ഞാനൊന്നു തഴുകവേ വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ. മനസ്സെന്ന മാന്ത്രിക ചെപ്പിൽ ഒളിപ്പിച്ച മുത്താണു നീ എനിക്കെൻ സഖിയേ, മാന്ത്രികദണ്ഡിനാൽ ഞാനൊന്നു തഴുകവേ വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ. മായില്ല പൊന്നേ നീ എന്നിൽ നിന്നും, മറക്കുകില്ലിന്നീ ഭൂമിയിൽ നിന്നും, മരണം വരെയും കൂട്ടാണു നീയും മൗനമായെന്നും നീ കൂടെയുണ്ടെങ്കിൽ. മനസ്സെന്ന മാന്ത്രിക ചെപ്പിൽ ഒളിപ്പിച്ച മുത്താണു നീ എനിക്കെൻ സഖിയേ, മാന്ത്രികദണ്ഡിനാൽ ഞാനൊന്നു തഴുകവേ വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ. മനസ്സില്ല പെണ്ണേ നിന്നെ പിരിയാൻ കഴിയില്ല പൊന്നേ നിന്നെ മറക്കാൻ, മനതാരിലെന്നും മഴവില്ലു പോലെ തെളിയുന്നു നീയും എൻ പൂമയിൽ പോലെ.
മനസ്സെന്ന മാന്ത്രിക ചെപ്പിൽ ഒളിപ്പിച്ച മുത്താണു നീ എനിക്കെൻ സഖിയേ. മാന്ത്രിക ദണ്ഡിനാൽ ഞാനൊന്നു തഴുകവേ വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ, വിസ്മയമാകുമോ പൊൻസഖിയേ.